ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ പെരുന്നാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഫുള്ളായിട്ട് കാണണേ പ്ലീസ്. ഇനി നമുക്ക് ഇതിൽ ചോറിലേക്ക് വിതറാനുള്ള ഉള്ളി പൊരിച്ച് വെച്ചതാണ് കേട്ടോ. അത് നല്ല തക്കാളിയാണിത്. തക്കാളി മുറിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഇതും കൂടെ എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാനുള്ളതാണ്. അങ്ങനെ നമ്മളെ നോമ്പ് 29-ഉം കിട്ടി. അങ്ങനെ നമ്മളെ പെരുന്നാളിന് ആഘോഷമായിട്ട് എല്ലാവരും കഴിക്കുന്ന മാതിരി നമ്മളും ഇതാ കഴിക്കുന്നത്. ഇൻഷാ അള്ളാ ഒക്കെ സന്തോഷത്തിലായി വരട്ടെ എല്ലാവർക്കും നമുക്കും. ഇനി ഞാനിതാ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആട്ടിയതാട്ടോ ഈ ഒഴിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും വാട്ടിയതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഈ തക്കാളി ഇതട്ടോ, തക്കാളി പച്ചമുളകും കൂടാണിത്. ഇതും കൂടെ ഇതാ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കുക. ഇത് കുറച്ച് ഉപ്പിടണം. ഇതിലേക്ക് ഇതാ ഞാൻ 2 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇതാകുമ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രസം പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ രസം ബിരിയാങ്കൂട്ടിടണം. ബിരിയാങ്കൂട്ടിട്ടിട്ടുണ്ട്. ഇത് നല്ലോണം ഇളക്കിയിട്ട് നമുക്കിതൊന്നും കൂടെ മൂടിയിടണം. നമ്മളിതാ അതൊക്കെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി തട്ട ഇറച്ചി ഇടാൻ പോവുകയാണ്. ഇറച്ചി ഇട്ടിക്കണ്. നല്ലോണം ഒന്നത് ഇളക്കി കൊടുക്കുക. ഇറച്ചി നമ്മൾ മുളക് മസാലയൊക്കെ ഇട്ടുകാണ്ട് കുഴച്ച് വെച്ചതേനു, ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇതാ ഇതിങ്ങനെ ഒന്നൊന്ന് അമർന്ന് വേവട്ടെ.
നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ച് വെള്ളം തിളക്കിയിട്ടുണ്ട്. ഞാൻ അരി തട്ടാ പതിപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാണ്. ബിസ്മില്ലാഹിർ. ഒന്ന് തിളപ്പിച്ച് ഊറ്റണം. അപ്പുറത്തെ അടുപ്പിൽ അതാ ഇറച്ചി വേവുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇത് ഇതിലാവട്ടെ, മതി. അതുപോലെ നമ്മളിതാ അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന കേട്ടോ. മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളി കാണിച്ചോക്ക്.
അടിപൊളി.
മസാല ഇടണം.
പാകാണ്, ഫുൾ പാകാണ്.
എടുക്കണ്ട. അങ്ങനെ നമ്മളിതാ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി ഇതാ ഇതിലേക്ക് ഇട്ടിക്കണ് ചോറ്. ഫുൾ ചോറും എടുത്തിട്ട് ഇനി നമ്മളിതാ ഇതിൽ കുറച്ച് നമ്മൾ ഉള്ളിയൊക്കെ നേരത്തെ അരിഞ്ഞീനിയല്ലോ, ഇതിൽ കാട്ടുപോണല്ലോ, ഉള്ളിയൊക്കെ അരിഞ്ഞീനിയല്ലോ. അതിതാ ഇതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന, ഉള്ളിയും കൂടെ കൂട്ടി കുഴച്ച് കുറച്ച് ഗരം മസാലപ്പൊടി ഇടും കേട്ടോ. ബിരിയാങ്കൂട്ട് അതും കൂടെ ഇട്ടിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓരോ അട്ടിയിലും ഇതേപോലെ ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ.
വീഡിയോ എടുത്തില്ല.
വീഡിയോ എടുക്കാൻ മറന്നുപോയി, എപ്പോഴുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ആയി. നമ്മൾ ഇനി ഇതൊന്നും കൂടെ ഇങ്ങനെ ദമ്മിട്ടാൽ മതി. ഇതാ നമ്മളെ ചോറ് ഇങ്ങനെ ദമ്മിട്ടെടുക്കുന്നുണ്ട്. കാരണം ഇതിനൊന്നും അങ്ങനെ ആ ചൂടിൽ, ഇത് നല്ല ചൂടാണ്, എടുത്തിക്കാൻ കഴിയില്ല. ആ ചൂടിലൊന്നിങ്ങനെ ആ ചൂട് എട്ടേണ്ട ആവശ്യമേ ഉള്ളൂ, എല്ലാം വെന്തിട്ടും. എൻ്റെ മോൻ കാണില്ലല്ലോ. ഇതൊക്കെ നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുത്തണം. മതി. അങ്ങനെ ചോറൊക്കെ നമ്മളിതാ കുത്തി വേറെ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഓ, അങ്ങനെ ഇതാ നല്ല മണവും ടേസ്റ്റും നല്ല ബിരിയാണി ആയിരുന്നു. എല്ലാവരും തിന്നൊരു ഇതൊക്കെ കാലിയാക്കി. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.